നമസ്കാരം, നമ്മൾ വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലാണ്. അപ്പോൾ ഈ വീടിൻ്റെ റീൽസ് നമ്മൾ നേരത്തെ ചെയ്തിരുന്നു. ആ റീൽസിൽ ഒരുപാട് എൻക്വയറീസ് വന്നിരുന്നു. അപ്പോൾ ആ എൻക്വയറീസ് പ്രകാരം ഈ വീടിൻ്റെ കുറേ ഡീറ്റെയിൽ കവർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ആ വീഡിയോയിലേക്ക് നമുക്കിന്ന് പോകാം. ഈ കാണുന്നതാണ് ഈ വീടിൻ്റെ മുൻവശം. നമുക്ക് ഈ ബാക്കി ഡീറ്റെയിൽസ് ഈ വീടിൻ്റെ ഗൃഹനാഥ എടുത്ത് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം. ഇതാണ് നമ്മുടെ വരാന്ത. കുറെ അധികം ആളുകൾക്ക് ഇരിക്കാൻ പറ്റിയ രീതിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടേക്കുന്നത്. പിന്നെ അകത്തോട്ട് വരുമ്പോൾ ഫ്രണ്ട് ഡോറ് തേക്കുംതടിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിൾ ഡിസൈനിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. വളരെ മിനിമലായിട്ടാണ് ലിവിങ് ഏരിയ ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ നടുമുറ്റം. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടെ ഇഷ്ടപ്പെടുന്ന ഒരു സ്പേസ് എന്ന് പറയുന്നത്. ഒരുപാട് ആഗ്രഹിച്ചാണ് നമ്മൾ ഈ ഒരു കൺസെപ്റ്റ് ഇങ്ങനെ ചെയ്തെടുത്തത്. നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങളെല്ലാം കുട്ടികൾ സഹിതം ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്നത്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ഇത് കുറച്ച് സ്പേഷ്യസ് ആയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ അടുത്തായിട്ടാണ് ഓപ്പൺ കിച്ചൺ വന്നിരിക്കുന്നത്. അത് കുറച്ച് മിനിമലായിട്ട് ചെയ്തിട്ടുള്ളത്. ഇത് പിന്നെ സർക്കിൾ വിൻഡോ. ഇത് നമ്മൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ എവിടെ ചെയ്യണമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോഴാണ് കോർട്ട്യാർഡിന് ഓപ്പോസിറ്റ് ആയിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ലൈറ്റ് നമുക്ക് റൂമിലേക്കും കോർട്ട്യാർഡിലേക്കും കടന്നു വരുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഏരിയയിൽ ഇത് സെറ്റ് ആക്കിയത്. ഇതാണ് നമ്മുടെ ഓപ്പൺ കിച്ചൺ. ഇത് കുറച്ച് മിനിമലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം കുക്കിംഗ് ഒക്കെ ഇവിടെ ചെയ്യും. നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം ഇത് അത്യാവശ്യം വലിപ്പത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കിഡ്സ് റൂം. ഈ ഇതൊരു ഫാമിലി ലിവിംഗ് ആയിട്ട് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞിരുന്നതായിരുന്നു. പക്ഷേ പിന്നീട് നമ്മളത് കിഡ്സ് റൂമാക്കി മാറ്റിയത്.
ഈ വീട് നിൽക്കുന്നത് പത്ത് സെന്റ് പ്ലോട്ടിലാണ്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിനകത്ത് ചെയ്തേക്കുന്നത്. വീട് നിർമ്മാണം നമുക്ക് മുപ്പത്തേഴ് ലക്ഷം രൂപയായി. പിന്നെ ഇന്റീരിയർ വർക്ക്സ് വിത്ത് ഫർണിച്ചർ പത്ത് ലക്ഷം രൂപയായിട്ടുണ്ട്. നമ്മുടെ
ഇന്ത്യയിൽ മാത്രം എത്ര എത്ര രൂപയായിട്ടുണ്ട്?
ഇന്റീരിയർ മാത്രം നമുക്ക് ഏഴ് ലക്ഷം രൂപയ്ക്കകത്തായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഫർണിച്ചർ വരുന്നത് മൂന്ന് ലക്ഷം രൂപ.
ആ ഇതാണ് മറ്റൊരു ബെഡ്റൂം. ഇത് നമ്മൾ പേരൻസിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തൊരു ബെഡ്റൂമാണ്. കുറച്ച് ട്രഡീഷണൽ ലുക്ക് ചെയ്തതുകൊണ്ട് ഒരു മ്യൂറൽ പെയിന്റ് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് ചെയ്തൊരു പിക്ചറാണിത്. പിന്നെ ഇത് ചെയ്തത് നമ്മുടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കസിനാണ്, പേര് സേതു. ഈ വീട് കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത് കൊല്ലത്തുള്ള S L builders ആണ്. നമ്മൾ പറഞ്ഞു കൊടുത്ത കോൺസെപ്റ്റിന് വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തു തന്നിട്ടുണ്ട്.
നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ചതിനും അതേപോലെ തന്നെ ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നതിനും നമുക്കൊരു നന്ദി രേഖപ്പെടുത്താം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കാണാം. Okay, bye.